ആ ചേച്ചി ചേട്ടാ, ആ എത്തിയോ മീനാക്ഷി? Good afternoon. ഞാൻ വൈകിപ്പോയി, ഭയങ്കര മഴ, ചീഞ്ഞ മഴ. അതിനെന്താ, കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് അമ്പലത്തിൽ പോയിരിക്കായിരുന്നേ, അതാണ് വൈകിയത് കേട്ടോ. ഞാൻ പോയിട്ട് അമ്മയ്ക്കൊരു ചായ എടുക്കാം. അമ്മ വല്ലതും കുടിച്ചോ? പിന്നെ ചേട്ടാ, ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും നിങ്ങൾക്ക്. ശരി ചേച്ചി, ശരി. അല്ല ചേട്ടാ, കുറേ നേരമായില്ലോ കള്ളന്മാരെ നോക്കണ പോലെ എന്നെ ഇങ്ങനെ നോക്കി അവിടുന്ന് ഇവിടുന്ന് നോക്കി ഇങ്ങനെ നോക്കണു. ഞാൻ എന്ത് ചെയ്ത് തെറ്റാ ചെയ്തേ? ഏ ചായയുടെ കൂടെ ഒരു കടിയും കൂടി എടുക്കട്ടെ?
എന്തായി, പുതിയ ജോലിക്ക് പോകാൻ നോക്കിയിട്ട് കിട്ടിയില്ലേ?
എങ്ങനെ ചേട്ടാ, എങ്ങനെ അറിഞ്ഞു? ഇത് ഞാൻ ടോപ്പ് കോൺഫിഡൻഷ്യലായി വെച്ച സംഭവം എങ്ങനെ ലീക്കായി?
മീനാക്ഷി അമ്പലത്തിൽ പോയിട്ടല്ല വന്നതെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അമ്പലത്തിൽ പോയിട്ട് വന്നിരുന്നെങ്കിൽ മീനാക്ഷിയുടെ നെറ്റിയിൽ വലിയൊരു കുറി കണ്ടേനെ. മാത്രമല്ല, അമ്പലം പത്ത് മണിക്ക് അടയ്ക്കും. അരമണിക്കൂർ മതി മീനാക്ഷിക്ക് നടന്നിവിടെ വരാൻ. മീനാക്ഷി എത്തിയത് പന്ത്രണ്ട് മണിക്ക്. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. മീനാക്ഷി പക്ഷേ നനഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. മീനാക്ഷി അപ്പോൾ ഒരു ഊബർ പിടിച്ചിട്ട് രണ്ട് വീട് മുന്നേ ഇറങ്ങിയിട്ട് നടന്നിട്ടാണ് വന്നത്. പോരാത്തതിന് മീനാക്ഷി സ്ഥിരം ഇടുന്ന ഡ്രസ്സല്ല, ചെരുപ്പല്ല, ജ്വല്ലറി അല്ല. ഇത്രയൊക്കെ മതി മീനാക്ഷി ഒരു ഇന്റർവ്യൂവിന് പോയതാണെന്ന് മനസ്സിലാക്കാൻ. എന്നിട്ട് കിട്ടിയില്ല അല്ലേ?
നമിച്ച് സാറേ, എൻ്റെ പൊന്നു സാറേ, ചേച്ചിയുടെ അടുത്തും ആ തള്ളടുത്തും പറയരുത് സാറേ, എൻ്റെ പണി പോവും സാറേ. അവരുണ്ടല്ലോ, അവർ രണ്ട് ചെറിയ കുട്ടികളാണ്. ആ കുട്ടികളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോക്കണം. അവിടെയാണെങ്കിൽ ഒരു വലിയ മെനു സെറ്റ് ചെയ്തിട്ടുണ്ട്, അതേ ഉണ്ടാക്കാൻ പാടുള്ളൂ, നിങ്ങളുടെ വീട്ടിലെ പോലെ അല്ല. പിന്നെന്താ അറിയോ, ഇവിടുത്തെ തള്ളയെ പോലത്തെ രണ്ട് തള്ളകൾ അവിടെ ഉണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് നെറ്റ്ഫ്ലിക്സ് അക്കൗണ്ട് തരില്ല എന്ന് പറഞ്ഞു അവർ. പിന്നെ ഞാൻ എന്തിനാ അവിടെ പോണം ചേട്ടാ?
ഞാനാരോടും പറയണമെന്നില്ല, പക്ഷെ എന്നോടാ കളി. ഹലോ,
ആ അനൂപേട്ടാ, നിങ്ങളുടെ അവിടുത്തെ മീനാക്ഷി ഇവിടെ ജോലിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആണോ?
പക്ഷെ വന്ന വഴിക്ക് തിരിച്ചു പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാൽ.
നമ്മുടെ കണ്ടീഷൻസ് ഇഷ്ടപ്പെട്ടില്ല.